നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും അമ്മമാരെ പറ്റിയുള്ള ചെറിയ സംസാരങ്ങളൊക്കെയാണ്. അപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പലയിടത്തുനിന്നും പല അമ്മമാരെയും പോലീസ് സ്റ്റേഷനിൽ നിന്നോ കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ നോക്കാനും കാണാനോ ആരും ഇല്ലാത്ത അശരണരായിട്ടുള്ള അമ്മമാരെയാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കൂട്ടത്തിൽ ചില അമ്മമാരും കാണും, അവർ വലിയ പ്രശ്നമായിരിക്കും. ഇന്ന് അങ്ങനെയുള്ള ഒരു മൂന്നാല് അമ്മമാരെ ഞാൻ ഇവിടെ നിന്ന് ഒഴിവാക്കുകയും ഒരു ചില അമ്മമാരെ മക്കളുള്ളവരെയാണ്, മക്കളില്ലാത്തവർ എത്ര ബുദ്ധിമുട്ട് കാണിച്ചാലും നമ്മൾ അവരെ ഇവിടെ നിർത്തും. കാരണം അവർക്ക് പോകാൻ വഴിയില്ല, അതുകൊണ്ട് നമ്മൾ അവരെ ഇവിടെ നിർത്തുന്നുണ്ട്. മക്കളുള്ള ഒരു 3-4 പേരെ ഞാൻ ആദ്യം ഇവിടുന്ന് മാറ്റുന്നതാണ്. പിന്നെ ഒരമ്മ, ഒരാറ് മക്കളുണ്ട്, നാരായണി എന്നാണ് പേര്. ഈ അമ്മയുടെ സംസാരവും ഈ അമ്മയുടെ രീതികളും ഒക്കെ നിങ്ങൾക്ക് പലർക്കും അറിയാം. ഈ അമ്മയെ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഈ ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
നിങ്ങൾക്ക് എന്തുവാ അമ്മേ പ്രശ്നം?
എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ തുപ്പി.
ആ, തുപ്പിയെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ശരിയല്ലയോ? ഇരിക്കുന്നിടത്തിരുന്ന് തുപ്പരുത്. ബാക്കിയുള്ള അമ്മമാർ ചെരുപ്പില്ലാതെ നടക്കും, അപ്പോൾ അവർ ചവിട്ടും. അവർ പറയുന്നത് തെറ്റാണോ?
തെറ്റല്ല, ഞാനത് ഇച്ചിരി മണ്ണ് നീക്കിയൊക്കെ ഇട്ടു എൻ്റെ വടി കൊണ്ട്.
ആ ആ വടി കൊണ്ട് നമ്മൾ തുപ്പിയതിനകത്ത് മണ്ണ് നീക്കിയിട്ടാ മണ്ണ് വീഴുവോ?
എന്നാലും അതാ മണ്ണ് ഞാനിങ്ങനെ നീക്കിയിട്ട്
ആ ആ അങ്ങനെ നീക്കിയിട്ടാ വീഴുവോ അമ്മേ? ആ ആ ആ അപ്പൊ
വീടിലും മറിച്ചിടാവില്ല. എന്നാലും തന്തയ്ക്ക് വിളിക്കാൻ ചീത്ത വിളിക്കുക.
എന്നാലും നമ്മൾ എണീച്ച് പോയി അങ്ങോട്ട് മാറി, അതല്ല, എന്നാലും നമ്മൾ എണീച്ച് പോയി അങ്ങോട്ട് മാറി തുപ്പരുത്.
അതാ കുഞ്ഞ ശരി. തുപ്പേരി മറുപടി ഞാനൊന്നും മിണ്ടിയില്ല.
അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ട്
അപ്പഴവള് പറയുന്ന തന്തയിലെ ചീത്ത.
അമ്മ
നാല് പേര് ആളുണ്ടെങ്കിലും മര്യാദ വിളിക്കേണ്ട രീതി വിളിക്കണം.
അമ്മ ചെയ്യുന്നത് തെറ്റല്ലയോ?
ഞാൻ ചെയ്തത് തെറ്റാ.
ആ, തെറ്റാണെന്ന് പറഞ്ഞാൽ എപ്പോഴും അത് ചെയ്യുമ്പോഴാണ് ആൾക്കാരെന്തേലും പറയുന്നേ. അമ്മ എപ്പോഴും അത് തന്നെയല്ലയോ ചെയ്യുന്നേ?
അവക്ക് ചെരുപ്പില്ലാതെ വന്ന ഞാനാണോ കുറ്റം?
അവർക്ക് ചെരുപ്പിടാൻ ചിലപ്പോൾ പറ്റത്തില്ല.
ആ എന്നാ പിന്നെ
അവർക്ക് ചെരുപ്പിടാൻ പറ്റാത്തവരായിരിക്കും, ചിലപ്പോൾ കാലിന് അസുഖമുള്ളവരായിരിക്കും, ചിലർ ചെരുപ്പിട്ട് ശീലിച്ചിട്ടില്ലായിരിക്കും. എന്നാലും ആ അന്നേരം അമ്മ എണീച്ച് പോയി അങ്ങോട്ട് മാറി നിന്ന് തുപ്പണം.
ചെരുപ്പിട്ടാ വീഴുമായിരിക്കും. മോനും കേട്ടിട്ട് ഞാൻ തെറ്റുവശത്തോട് സംസാരിച്ച അവളോട്.
തെറ്റുവശത്തല്ല, ഞാൻ ചോദിക്കട്ടെ, അമ്മ ഇവിടെ വന്ന് അമ്മയ്ക്ക് ഇവിടെ ഞങ്ങളടുത്ത് ആ അവിടെ ഇരിക്കുന്നിടത്തിരുന്ന് തുപ്പരുതെന്നാ പറയുന്നേ.
ഞാൻ അതിങ്ങനെ ഇങ്ങനെ തുപ്പി.
അത് തെറ്റല്ലയോ?
ചിലപ്പോ തുപ്പലുണ്ടോ ഇല്ലയെന്നവര്.
ഇരിക്കുന്നിടത്തിരുന്ന് നമ്മളന്നേരം എണ്ണിച്ചത് കൊണ്ടല്ല, നമുക്ക് അവിടെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
ഞാൻ മിക്കവാറും ചുമച്ച് വരുമ്പോ ഞാൻ അങ്ങും പോകും,
ആ, അപ്പൊ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
ആ മറയുടെ അപ്പുറത്ത് പോകും.
ഞാൻ ചോദിക്കട്ടെ, അമ്മ ഇവിടെ വന്ന് അമ്മ ഇവിടുന്ന് ഇവിടെ എനിക്ക് ഇവിടെ ഒരു സുഖവും ഇല്ല, പോണം പോണമെന്ന് പറയുന്നത് എവിടെ കൊണ്ട് വിടണമെന്നാ പറയുന്നത്?
എൻ്റെ വീട്ടിൽ
ഏതെവിടെ വീട്? വീട് എവിടാ?
വീട് വരേരിക്കല.
വരവണിക്കലോ?
ആ,
എവിടാ വരവണിക്കൽ? എവിടാന്ന് കറക്റ്റായിട്ട് പറഞ്ഞേ.
വരേരിക്കൽ അംബേദ്കർ കോളനിയാ.
അമ്മയുടെ മക്കളുടെ പേര് പറയോ?
മക്കളുടെ പേരൊന്നും എനിക്കറിയാൻ വയ്യ.
പിന്നെ ഞങ്ങൾ എവിടെ കൊണ്ടുവന്ന് വിടും? ആരെ കൊണ്ട് ഏൽപ്പിക്കും?
നിങ്ങൾ കൊണ്ടുവന്ന സ്ഥാനത്തോട് അവിടെ കൊണ്ടുവിട്ടാൽ മതി.
അത് വിടാൻ നടക്കത്തില്ല. ഒരു കാര്യം ചെയ്യട്ടെ, അമ്മ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകട്ടെ.
അത് നടക്കണം. ആ,
അമ്മയ്ക്ക് മാനസിക പ്രശ്നം വല്ലതും ഉണ്ടോ?
എനിക്ക് മെന്റലേഴ്സിൽ പോയിട്ട് കാര്യമല്ല. ഈ വിളിക്കുന്ന പെണ്ണുങ്ങളെ എല്ലാം കൊണ്ടുവിടും, ചീത്ത വിളിക്കുന്നവരെ.
ആരെ? പിന്നെ അമ്മയുടെ മക്കളുടെ പേര് പറയത്തില്ല. അമ്മയുടെ സ്ഥലപ്പേര് മാത്രം പറഞ്ഞാൽ ഞാൻ എവിടെ കൊണ്ടുവന്ന് വിടുമെന്നാ?
തലപ്പേര് വരേരിക്കൽ അംബേദ്കർ കോളനിയാ, അംബേദ്കർ ദേശം.
വരവണിക്കലെന്ന് പറഞ്ഞാൽ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിലും. ആ, അംബേദ്കർ ദേശം എന്ന് പറഞ്ഞാൽ അമ്മയുടെ മക്കൾക്കൊന്നും പേരില്ലയോ? എന്തായാലും പെറ്റ മക്കളുടെ പേരൊന്നും മറന്നു പോകത്തില്ലല്ലോ.
ഇല്ല,
ആ, അപ്പൊ പേരൊക്കെ ഒന്ന് പറ.
ആ പേര് രവി, രാമേന്ദ്രന്, രഘു,
ആ ആ
മണി, ശ്യാമള, വനയാച്ചി.
ആ ആ ആ, ഇതൊന്നും അമ്മയുടെ മക്കളുടെ പേരല്ല. ഞങ്ങൾ വെറും പൊട്ടരൊന്നും അല്ലമ്മേ.
ആ,
അമ്മ പ്രസവിച്ച മക്കളുടെ പേര് പറ.
അതാ എൻ്റെ മക്കളതാ.
അമ്മ പ്രസവിച്ച മക്കളുടെ പേരൊന്നും ഇതല്ലല്ലോ.
എനിക്കല്ലാതെ മക്കളില്ല.
ഇല്ലയോ? ആ, അന്നേരം പിന്നെ അമ്മ പോകാനും പറ്റത്തില്ല. മക്കളില്ലാത്തവരെവിടെ പോകാനാ?
മക്കളില്ലാത്തവരെ ഇവിടെ രക്ഷിക്കണ്ട പൊന്നു മോനെ.
ആ, അത് അമ്മയല്ലല്ലോ തീരുമാനിക്കുന്നേ. അമ്മ എവിടെ കൊണ്ട് വിടണമെന്ന് പറ.
ഞാൻ എൻ്റെ കാര്യത്തിന് ഞാൻ മാവേലിക്കര മോള് വിളിച്ചെടുത്ത് കൊണ്ട് വിട്ടാൽ മതി.
ആ, എവിടെ കൊണ്ട് വിടണമെന്ന് പറ. മാവേലിക്കര ബസ് സ്റ്റാൻഡിലോ?
ആ, ശ്രീധരമല്ല, എൻ്റെ അമ്മാവന്മാരുടെ വീട്ടിൽ പോകാനാ.
മാവേലി ആ, അമ്മയുടെ അമ്മാവന്മാരുടെ സ്ഥലമാണോ മാവേലിക്കര ബസ് സ്റ്റാൻഡ്?
ആ,
ഏ,
അല്ല, എൻ്റെ അമ്മാവന്മാരുടെ തന്നല്ല, നാട്ടുകാരുടെ മൊത്തം.
പിന്നെ ആരുടെയാ? നാട്ടുകാർക്ക് മൊത്തം ഉള്ളിടത്ത് പോയി കിടക്കുന്നത് ശരിയാണോ?
അല്ല, ഞാൻ അവിടെ കിടക്കാനായിട്ട് വന്നതല്ല മോനെ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് സ്വന്തമായിട്ട് വല്ലതും ഉണ്ടോ?
ഞാൻ എൻ്റെ മകളുടെ അരികെ പോകാൻ വന്ന,
ഞാനതല്ല അമ്മേ ചോദിച്ചേ, അമ്മയ്ക്ക് വല്ല സ്വന്തമായിട്ട് വല്ലതും ഉണ്ടോ?
എൻ്റെ മകളുടെ അരികെ പോകാൻ വന്ന.
മകളുടെ വീട് എവിടാന്ന് പറ, മകളുടെ പേര് പറ, അഡ്രസ്സ് പറ.
അവിടെ വീട് ചെന്നിത്തലയാണ്.
ചെന്നിത്തല എന്ന് പറഞ്ഞാൽ ഞാൻ ചെന്നിത്തല പോയി നിൽക്കാൻ പറ്റുമോ?
ചെന്നിത്തല തൃപ്പൂണിത്തുറ പഞ്ചായത്ത്,
ആ, പഞ്ചായത്തിൽ എവിടാന്നൂടെ പറഞ്ഞാട്ടെ.
പറങ്കേരി.
പറാങ്കേരിയോ?
ആ,
ഏ, വീട്ടുപേരതാണോ?
അത് ആ വാർഡിൻ്റെ പേരാ പറങ്കേരി.
പറാങ്കേരി. ആ,
വീട്ടുപേര് തോണ്ടുതറ, അല്ലെ കൂട്ടുക്കത്തറ, അല്ലെങ്കിൽ വല്ലാട്ടാറ.
തോണ്ടുതറ, കൂട്ടുങ്കത്തറ. അപ്പം ഇത് ഒത്തിരി വീട്ടുപേരുണ്ടോ അമ്മേ?
ആ, എൻ്റെ മക്കളെ ആളുകളെ എല്ലാം വീട്ടുപേരാതെ.
ആ, ഇപ്പം ഞാൻ അമ്മയെ അവിടെ കൊണ്ടുവന്ന് വിട്ടാൽ അവർ സ്വീകരിക്കുവോ?
അല്ലെങ്കിൽ ഡബിൾ ചെല്ലപ്പൻ, അല്ലെങ്കിൽ ഉദിയമ്പുറത്ത്, പിന്നെ പറ മറ്റത്ത്, പാരാത്തറ, ഇതെല്ലാം എല്ലാം.
ഞാനതല്ലേ ചോദിക്കുന്നേ. ഞാൻ ചോദിക്കുന്നത് അതല്ലമ്മേ. ആ അമ്മേ, അമ്മേ ഞാനതല്ല ചോദിക്കുന്നേ. ഓ അമ്മ, അങ്ങനെ ചുമ്മാതെ ഒരു 100 വീട്ടുപേര് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മേ. അമ്മയ്ക്ക് മകളുണ്ടെങ്കിൽ ഞാനിത് വീഡിയോ ആയിട്ട് ഇടാനാ. ഈ വീഡിയോ ആയിട്ടിട്ട് ഞാൻ അവരെ വിളിച്ചു വരുത്താൻ നോക്കാം.
ആ നോക്ക്,
ആ, അമ്മയ്ക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ അമ്മയുടെ മക്കളാരേലും വരണം.
മക്കളറിഞ്ഞല്ലേ എന്നെ കൊണ്ടുവന്നെ.
മക്കളെല്ലാവരും അറിയുന്നുണ്ട്?
ഇല്ല ഇല്ല പൊന്നു മോനെ, മക്കളറിഞ്ഞല്ല ആ മോള് വിളിച്ചത്.
അറിയുന്നില്ല, അറിയുന്നില്ല. ശരി, അപ്പം ഞാൻ അറിയിക്കാനൊരു വഴി ചെയ്യാം. ഈ വീഡിയോ ഞാൻ അങ്ങോട്ട് മക്കൾക്ക് ഇട്ട് കൊടുക്കാം.
ഒരു വഴിയില്ല, മോളോട് മാവേലിക്കര കൊണ്ടുവിടാൻ പറ.
മാവേലിക്കര എവിടെ കൊണ്ട്?
അവക്കെന്താ വന്നു വെച്ചാൽ ഞാൻ ആ മകൾക്ക് കൊടുത്തോളാം.
എത്ര ലക്ഷം ഉണ്ട് അമ്മയുടെ കയ്യിൽ?
എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല.
പിന്നെ എന്തെങ്ങനെയാ കൊടുക്കുന്നേ?
കൊടുക്കണ നിലവോ പുരയിടോ കൊടുക്കാം.
ആ, അമ്മയ്ക്ക് എത്ര ഏക്കർ സ്ഥലമുണ്ട് അത് പറ.
എനിക്ക് 2 ഏക്കർ 20 സെന്റ്.
2 ഏക്കർ 20 സെന്റ് ഉണ്ട്.
പിന്നെ ഒരു 20 20 20 40, 40 20 60, 60-ഉം 4 6 കോളനി മേടിക്കാം.
ആ ആ ആ ആ ഈ 6 കോളനി എല്ലാം മാവേലിക്കരയാന്നാ മേടിച്ചേക്കുന്നേ?
ആ എല്ലാം മാവേലിക്കരയുണ്ട്.
ആ, കോളനികളെല്ലാം എവിടാ?
കോളനി അമ്പേക്കർ ദേശത്താ, പരേടിക്കല.
ആ, അപ്പൊ ഈ
4 4 8, 8 4 12, 12 12 4 16
ഗുണനപ്പട്ടികയല്ലാനല്ലമ്മേ പറഞ്ഞേ? 16. ആ, 16 4 20.
20 20 24 കോളനി ഞാൻ മേടിച്ചിട്ടുണ്ട്.
ആ, മേടിച്ചിട്ടുണ്ട്. ആ, ഈ കോളനിയിൽപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഇവിടെ വരെ വരണം.
അല്ല, ലക്ഷമേട് കോളനി
ആ ആ
എല്ലാം മേടിച്ചിട്ടുണ്ട്.
അമ്മ അമ്മ
ലക്ഷമേട് 4 സെന്റേ ഉള്ളു.
നാരായണിയമ്മേ, അമ്മയ്ക്ക് എന്തായാലും ഇവിടെ നിന്നിട്ടൊരു സന്തോഷവുമില്ലേ?
സന്തോഷത്തിൻ്റെ അല്ല, എൻ്റെ മക്കളെ കൊച്ചുമക്കളെ എനിക്ക് കാണണം മോനെ.
കാണണം. ആ, അമ്മയുടെ കൊച്ചുമക്കളോ അല്ലെങ്കിലും
എനിക്ക് വയ്യാത്ത കാലമാണ്.
ആ ഈ വയ്യാത്ത കാലമെന്ന് വയ്യാത്ത കാലമെന്ന് പറയുമ്പോഴേ അമ്മ
വയ്യാത്ത അവസരത്തിൽ പോയാൽ പറ്റും.
അവരുടെ അടുത്ത് പോകാൻ ഞാനിവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല,
ഇല്ല, എന്നെ കെട്ടിയിട്ടില്ല.
കെട്ടിയിട്ടിട്ടില്ല.
എൻ്റെ മോൻ്റെ മനസ്സ് അനുകൂലിച്ചല്ലേ അങ്ങ് വിട്ടാൽ.
ഞാൻ തുറന്നു വിടാൻ പറ്റത്തില്ലല്ലോ. അമ്മയെ ഗേറ്റ് തുറന്നു വെച്ച് അമ്മയെ പൊക്കോളാൻ പറയാൻ പറ്റുമോ?
എനിക്ക് ഗേറ്റ് തുറക്കാൻ അറിയാൻ വയ്യ.
അതല്ല ഞാൻ ചോദിച്ചേ, ഇവിടുത്തെ ഗേറ്റ് തുറന്നു വിട്ടേച്ച് അമ്മയെ പൊക്കോളാൻ പറയാൻ പറ്റുമോ?
എന്നെ മാവേലിക്കര വിടണം, അല്ലെങ്കിൽ കറ്റാനം പള്ളിമുക്കിന് വിടണം.
മാവേലിക്കര പള്ളിമുക്കിലും ബസ് സ്റ്റാൻഡിലും ഒന്നും ഞാൻ കൊണ്ടുവിടത്തില്ല. അമ്മയുടെ മക്കള്, കൊച്ചുമക്കള്.
അന്നാ മാവേലിക്കര സെൻറ്ററിൽ കൊണ്ടുവിട്ടണം.
ആ അമ്മ, അത് മാത്രം നടക്കത്തില്ല അമ്മേ.
അല്ലെങ്കിൽ കൊണ്ടുവന്ന് സർക്കിൾ ഓഫീസിലോ കോടതിയിലോ ഏൽപ്പിക്കാൻ.
കോടതിയിൽ ഏൽപ്പിക്കണോ? കോടതിയിൽ ഏൽപ്പിച്ചാ ഇങ്ങോട്ട് തന്നെ. അമ്മയുടെ ശല്യം മാവേലിക്കര സഹിക്കാൻ വയ്യാതെ വന്നപ്പോഴാ ഇങ്ങോട്ട് തന്നെ.
ഇല്ല ഇല്ല, എൻ്റെ ആളുകൾ പറയില്ല.
പറയുകയില്ല. ആ, ഒരു കാര്യം ചേട്ടാ, എന്തായാലും ഞാൻ അമ്മയുടെ എന്തുമായാലും ഞാൻ ഈ വീഡിയോ ഇട്ടേച്ചേ കേട്ടോ.
എൻ്റെ വക്കീലന്മാരും ജഡ്ജിമാരും ആരും പറയില്ല. എൻ്റെ മുതലാളിയുടെ ഭാര്യ പെങ്ങളും മക്കളും അവിടെ ജഡ്ജികൾ
എന്തായാലുവേ ഞാൻ ഈ വീഡിയോ ഇട്ടേച്ച് അമ്മയുടെ മക്കളെ ഏതെങ്കിലും തരത്തിൽ കണ്ടു കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
കണ്ടു കിട്ടിയാലും കണ്ടു കിട്ടിയില്ലേലും എൻ്റെ അമ്പലത്തിലൊന്ന് തൊടാൻ എനിക്ക് അനുവാദം നിങ്ങൾ തന്നോണം.
ആ, എനിക്ക് അമ്പലത്തിൽ തൊഴുന്നതിനും പള്ളിയിൽ പോകുന്നതിനും ഒന്നും എനിക്ക് വിരോധമുള്ള ആളല്ല. അമ്മയെ അമ്മയുടെ മക്കളെടുത്ത് ഏൽപ്പിക്കാം.
പരേണിക്കൽ രണ്ടമ്പലം, ഒന്ന് കറുത്തമ്മ വെളുത്തമ്മ, ഒന്ന് പരബ്രഹ്മം, ഒന്ന് വല്യച്ഛന്.
ഞാൻ എന്തായാലും മാവേലിക്കര പോലീസ് സ്റ്റേഷനിൽ അമ്മയുടെ മക്കളുടെ പേരിൽ ഒരു പരാതി കൊടുക്കാം കേട്ടോ. ആ,
ഈ അമ്പലത്തിൽ തിരുവൈരൂർ മഹാദേവൻ വൃക്ഷമാസം കൈയെടുത്ത് അവരെ ഒന്ന് കൂപ്പാൻ അനുവാദം നിങ്ങൾ തന്നോണം.
അമ്മയുടെ മക്കളുടെ പേര് പറയാവോ? ആ, ഞാൻ ഒരു അനുവാദവും തരത്തില്ല. അമ്മയുടെ മക്കളുടെ പേരുകൾ കൃത്യമായിട്ട് പറ. അമ്മയുടെ 6 മക്കളില്ലയോ? 6 മക്കളെ പ്രസവിച്ച അമ്മയില്ലയോ? ഏതെങ്കിലുമൊക്കെ മക്കളുടെ പേര് പറ.
മക്കളെ ഇവിടെ കൊണ്ടുവന്ന ഒരു പറഞ്ഞ എൻ്റെ മക്കൾ വന്നിട്ട് എന്താ നീ കൊണ്ടുപോകാത്തെന്ന് ചോദിച്ചപ്പോൾ ആ മക്കളെ കണ്ടവർ കൊണ്ടുവിട്ടോളും പൊന്നുമോനെ, ഞാൻ കൊണ്ടുപോയി.
ആ ആ ശരി. എന്തായാലും അമ്മയുടെ ഈ ഒരു സ്വഭാവം അല്ല, എനിക്കിവിടെ ഈ അമ്മ ഇങ്ങനെ അമ്മ ഇങ്ങനെ ഇവിടെ കിടന്ന് ഈ ബഹളം ഉണ്ടാക്കി ബാക്കിയുള്ള അമ്മമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഞാൻ കൊണ്ടുവന്നില്ലെന്ന് മോനറിയാവില്ല. ഞാൻ തന്നെ വന്നോളാം. ബഹളം വന്നോളാം. മിണ്ടാതിരുന്നോണ്ട് ഒരാൾ പറയാ, കൊങ്ങായിക്കെന്തുവാ ഈ വയറ്റിക്ക് ചെട്ടി പോണോ? എത്ര നേരം കേട്ടിരിക്കും.
അവർ ചോദിക്കുന്നത് ശരിയല്ലയോ? അമ്മ പറയുന്നത് അതല്ലയോ?
ആ, ഞാനവിടെ കിടന്ന എന്തിനു വന്ന്?
ആ അമ്മ പറയുന്നത് എന്നെ വെയിറ്റിംഗ് ഷെഡ് വിട്, വെയിറ്റിംഗ് ഷെഡ് വിടാനല്ലയോ പറയുന്നേ?
ആ, അവിടെ വിട്ടാച്ചാ മതി.
ആ അത് നടക്കത്തില്ലെന്നാ അമ്മ പറയുന്നേ.
അവിടെ നടക്കണം, എന്നെ അവിടെ വിട്ടാണ്.
ആ ആ അവിടെ വിടണം അല്ലേ?
എൻ്റെ മക്കൾ 10-2000 കൊച്ചുമക്കളും മക്കളുടെ മക്കളും എല്ലാം ഉണ്ട്.
എന്തായാലും ഞാൻ
ആങ്ങളമാരും ഉണ്ട്, അപ്പച്ചിമാരും ഉണ്ട്, എല്ലാം ഉണ്ട് എനിക്ക്.
ആ
അമ്മാമാരും ഉണ്ട്.
ആ 2000 പേരുണ്ട് കൊച്ചുമക്കള്. അമ്മയ്ക്ക്
ആടാ മാവേലിക്കര കോളാറ്റ് വടക്കാവളയില് ഇല്ല കോളാറ്റ് കൊച്ചിക്ക ബാലകൃഷ്ണൻ തമ്പിയുടെ അടി.
എന്തായാലും ഞാൻ മാവേലിക്കര സ്റ്റേഷനിൽ അമ്മയ്ക്ക് ഒരു പരാതി കൊടുത്ത് അമ്മയുടെ മക്കളെ വരുത്താൻ നോക്കാം.
ആ അമ്മ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു. ആ അമ്മ പറയുന്നതൊന്നും പുറത്ത് പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്. അമ്മയെ ഭക്ഷണത്തിന് വിളിക്കുമ്പോൾ അമ്മ പറയുന്നതാണ്, നിന്റെ പിച്ചച്ചോറ് എനിക്ക് വേണ്ട. രാത്രിയിൽ കഞ്ഞി കുടിക്കുമ്പോൾ അമ്മ പറയും, എനിക്ക് നിന്റെ പിച്ചക്കഞ്ഞി വേണ്ട. അപ്പൊ ബാക്കിയുള്ള അമ്മമാരും ഇതൊക്കെ തന്നെയാണ് കേൾക്കുന്നത്. അപ്പൊ അവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, എനിക്കും അതൊരു വിഷമമാണ്. കാരണം ഞാൻ നിങ്ങളെപ്പോലുള്ള പലരുടെ അടുത്തും ചിലപ്പോൾ കൈനീട്ടിയിട്ടായിരിക്കും ഈ അമ്മമാർക്ക് വേണ്ടുന്ന സാധനങ്ങളും ആഹാര സാധനങ്ങളും എന്തുവായിരുന്നാലും മരുന്നായിരുന്നാലും എന്തുവായിരുന്നാലും മേടിച്ച് അവർക്ക് കൊടുക്കുന്നത്. പക്ഷെ ചില അമ്മമാരങ്ങനെയാണ്, അവർ വായി വരുന്നതെല്ലാം വിളിച്ചു പറയും. ഈ അമ്മയുടെ ഒരു സ്വഭാവം നിങ്ങൾ കണ്ടല്ലോ. ഈ അമ്മയെ നമ്മൾ കൊണ്ടുവന്നു. ഈ അമ്മയുടെ മക്കളാരും, ഒരു മകൻ മാത്രമേ ഇവിടെ വന്നിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിനെ കിട്ടുന്നില്ല. അപ്പം മാവേലിക്കര വരോണിക്കൽ ഭാഗത്താണ് ഈ അമ്മയുടെ കുടുംബം. മാവേലിക്കര ദേശത്തുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എനിക്ക് ഈ അമ്മയെ പറ്റിയുള്ള വിവരങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തി തരണം. അതുപോലെ ചെന്നിത്തല ഭാഗത്ത് ഈ അമ്മയ്ക്കൊരു മകളുണ്ടെന്ന് പറയുന്നു. ആ മകളുടെ വിവരങ്ങളും എനിക്ക് ആരെങ്കിലും കമന്റുകളായി രേഖപ്പെടുത്തി തരണം. എന്തായാലും ഈ അമ്മയെ മക്കളുടെ കൂടെ വളരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ആരും ഇല്ലാത്തവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ മക്കളുള്ളവരെ നമ്മൾ നിർത്തിയാലും അവരാരും അടങ്ങി നിൽക്കില്ല. ഞാൻ മുമ്പേ പറഞ്ഞൊരു മൂന്നാലമ്മമാരെ ഞാൻ പറഞ്ഞു വിടുവാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ അവസാനം വന്ന രത്നമ്മയെ നമ്മൾ മക്കളെ ഏൽപ്പിച്ചു വിട്ടു. നമ്മുടെ കൂടെ കഴിഞ്ഞ 2 വർഷത്തോളം നമ്മുടെ കൂടെ നിന്ന പൂപ്പയെ നമ്മൾ അദ്ദേഹത്തിൻ്റെ മക്കളുടെ കൂടെ വിട്ടു. ഉമ്മിച്ചയെ നമ്മൾ മക്കളുടെ കൂടെ വിട്ടു. അങ്ങനെ മക്കളുള്ളവരെ കഴിവതും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തവരെ നമ്മൾ നിർത്തുന്നില്ല. നമുക്കിവിടെ ആള് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ എണ്ണം കൂട്ടിയിട്ടോ ഒന്നും നമുക്ക് ഒന്നും സാധിക്കാനില്ല.
നമുക്ക് ആരും സംരക്ഷിക്കാനില്ലാത്ത അശരണരായിട്ടുള്ളവരെ സംരക്ഷിച്ചാൽ നിങ്ങളെ പോലുള്ളവരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഞാൻ അവരെ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ആള് കൂട്ടി എനിക്കൊന്നും എണ്ണം തികയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെ നാലുപേരെ ഞാൻ ഒഴിവാക്കാനാണ്. മൂന്ന് പേരെ ഞാൻ അവരുടെ മക്കളുടെ കൂടെ പറഞ്ഞു വിട്ടു. ഇനി ഈ അമ്മയെ, കാര്യം ഇവിടെ നിൽക്കാൻ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ല. അമ്മ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടു. അത്ര ബുദ്ധിമുട്ടി നമ്മളൊരാളെ നോക്കണോ? അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഞാൻ സഹായം മേടിച്ചിട്ട് ഇങ്ങനെ മോശമായിട്ട് പറയുന്ന ഒരമ്മയ്ക്ക് സംരക്ഷണം കൊടുക്കണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.